Hello guys, Startup Journey continue ചെയ്യുകയാണ്. നമ്മുടെ പരിപാടിയൊന്നും നമ്മൾ നിർത്തി പോയിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇന്നോവേഷൻസ് ആയിരുന്നു. ഇന്ന് ധാരാളം നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനുണ്ട്, കുറെ കാര്യങ്ങൾ കാണിക്കാനുണ്ട്. നമ്മൾ നിർത്തിയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊരു ബിസിനസ് ഷോ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ കുറെ കാര്യങ്ങൾ നടന്നു. അതുപോലെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റിലുള്ള ഇന്നോവേഷൻ നമുക്ക് ഒരു പോയിന്റിൽ നിർത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം കമ്പനിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് കിട്ടി കമ്പനി ഒന്ന് വളർന്നു കഴിഞ്ഞപ്പം നമുക്ക് മനസ്സിലാകുന്നത് ഇത് കുറച്ചുകൂടി വിപുലീകരിച്ച് കുറെ കൂടെ പ്രൊഡക്റ്റിൽ ഒരു പ്രൊഡക്റ്റിന് ഒരു ഡെപ്ത് ഉണ്ടാവുകയും കസ്റ്റമേഴ്സിന് ഒരു ഡിപ്പെൻഡൻസി ക്രിയേറ്റ് ചെയ്യാനും പറ്റിയാൽ മാത്രമേ നമുക്ക് വലിയൊരു കമ്പനി കെട്ടിപ്പടുക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അതുപോലെ തന്നെ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഒരു പാരഡിം ഷിഫ്റ്റ്. അതായത് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്നു. ഇനി വരുന്ന ഒരു കാലം എന്ന് പറയുന്നത് എ ഐയിലേക്കാണ്. അതായത് എല്ലാ കമ്പനികളും എല്ലാ എസ് എം ഇകളും എ ഐ ഉപയോഗിച്ച് അവരുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരിക്കും ഇനി വരുന്ന ഒരു പത്ത് വർഷത്തേക്ക്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു ഓഫർ കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് ഓണേഴ്സ് അല്ലെങ്കിൽ ബിസിനസ് ഓണേഴ്സ് നമ്മളെ കൈ ഒഴിയും. നമ്മൾ ചെറിയൊരു സെഗ്മെന്റിലെ ഒരു പ്രൊഡക്റ്റ് മാത്രം പിടിച്ചുകൊണ്ടിരുന്നാൽ എന്ന് മനസ്സിലാക്കി, ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി, അതുപോലെ ഇൻവെസ്റ്റേഴ്സിന്റെ നല്ലൊരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം കമ്പനി ഏത് ലെവലിലേക്കും വളരാൻ നമുക്ക് ക്യാപിറ്റൽ ഉണ്ട്. പക്ഷേ നമുക്ക് അതിനുള്ള പ്രൊഡക്റ്റോ അതിനുള്ള ഒരു റേഞ്ചോ ഇല്ലെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടാകും. അപ്പൊ അവിടെ നിന്ന് നമ്മളൊരു തീരുമാനം എടുക്കുകയാണ്, ഒരു റെസ്റ്റോറൻറ്റിന്റെ ഒരു ചെറിയൊരു സെഗ്മെന്റ്, അതായത് ഓർഡർ ഓൺലൈൻ അല്ലെങ്കിൽ ബുക്കിംഗ്സ്, അതുവഴിയുള്ള ഒരു കമ്മീഷൻ സിസ്റ്റം എന്നതിൽ നിന്ന് മാറി ഒരു റെസ്റ്റോറൻറ്റിന്റെ തന്നെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലെങ്കിൽ ഒരു ഒരു വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഒരു ഒ എസ് ലെവലിലേക്കുള്ള കാര്യങ്ങൾ ബിൽഡ് ചെയ്യാമോ എന്നുള്ളൊരു കാര്യങ്ങളിലേക്ക് നമ്മൾ വന്നു. അതിനു വേണ്ടിയിട്ട് കുറേ റിസർച്ച് നടത്തി, കുറേ പ്രൊഡക്റ്റുകൾ നമ്മൾ ചെയ്തു. പക്ഷേ എന്നിട്ടും നമുക്കൊരു തൃപ്തി വരുന്നില്ല. കാരണം ഈ സാധനം നമ്മൾ കൊണ്ടൊരു കസ്റ്റമേഴ്സിലേക്ക് കൊടുക്കുമ്പം അവർക്ക് പിന്നെയും കുറെ കുറെ പുതിയ പുതിയ സജഷൻസും അല്ലെങ്കിൽ ഇത് അങ്ങനെയല്ല അങ്ങനെയല്ല. അപ്പൊ നമുക്ക് മനസ്സിലായി ഇത് നമ്മളൊരു റിയൽ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് പണിതാലേ നമുക്കിതിന്റെ റിയൽ ആയിട്ടുള്ള സോൾ കിട്ടുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണ് നമ്മൾ പിന്നെ ഒരു അടുത്തൊരു ഡിസിഷനിലേക്ക് പോവാണ്. അതായത് കമ്പനിക്ക് ഒരു ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു ഓണർഷിപ്പ് ഉണ്ടാകണം. അങ്ങനെയാണ് നമ്മൾ ബെൽസ് ആൻഡ് പെപ്പറിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോ ഇത് നമ്മുടെ കൂടെ ഒരു പാർട്ണർഷിപ്പിലുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഇപ്പം അത്യാവശ്യം നല്ല വലിയൊരു റെസ്റ്റോറൻ്റ് ആണ്. പത്ത് എഴുപത് എഴുപത്തഞ്ച് പേർക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ അപ്പൊ ഇവിടെ നിന്നിട്ട് നമ്മളൊരു കഴിഞ്ഞൊരു മൂന്നാല് മാസമായിട്ട് നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ ഈ കറിയിലൊക്കെ അങ്ങോട്ട് വീണ് കിടന്ന് പണിത് ഉണ്ടാക്കിയെടുത്ത പോലെയാണ് നമ്മൾ ഈ നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ ബിൽഡ് ചെയ്തത്. കിച്ചണിൽ നിന്ന് നമ്മൾ അവരുടെ അവരുടെ ഒരു എന്താണ് അവർക്ക് വേണ്ടത് എന്നുള്ളത് നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് പിടുത്തം കിട്ടുള്ളൂ. അപ്പം നമ്മളവിടെ നിന്ന് കിച്ചണിലെ ഷെഫുമാരോടും അവരോടെല്ലാം സംസാരിച്ച് അവരുടെ റിയൽ പ്രോബ്ലം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കിയത്. നമ്മൾ നിങ്ങൾ നോക്കുക, ഇത് എന്ന് പറയുന്നത് ഇതിന്റെ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ dine in operation, take away operation, delivery, online bookings, ഈ പറഞ്ഞ എ ടു സെഡ് ഒരു റെസ്റ്റോറൻറ്റിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ A to Z operation handle ചെയ്യുന്നത് ജസ്റ്റ് ഓർഡർ ഓൺലൈൻ്റെ ഈ A I P O S, just order online Joe A I P O S ആണ്. അതുപോലെ ഇപ്പോൾ ഒരു ടേബിൾ ടേബിളിൽ നിന്ന് ഓർഡർ എടുക്കുന്നത് നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് വഴി ഓർഡർ എടുക്കുന്നു. ഈ ടാബ്ലറ്റ് മേടിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തവർക്ക് അവരുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടാണെങ്കിലും നമ്മുടെ പോസ് ആപ്ലിക്കേഷനിലേക്ക് ആക്സസ് കിട്ടും. ഇതുവഴി ഓർഡർ എടുക്കുമ്പോൾ നമ്മുടെ കിച്ചണിൽ ഡിസ്പ്ലേയിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ കിച്ചണിൽ പ്രിന്ററും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഷെഫുമാർ, ചില ഷെഫുമാർക്ക് പേപ്പർ നോക്കിയാലേ കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ അവരുടെ നിർബന്ധങ്ങളാണ്. അപ്പം നമ്മൾ സോഫ്റ്റ്വെയറിന്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത്. ഒരു കസ്റ്റമർ അല്ലെ റിയൽ ലൈഫിൽ അല്ലെ ഒരു റിയൽ കസ്റ്റമർക്ക് എന്താണ് വേണ്ടത് അതിനെ ബേസ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ട് ഇത് നമ്മൾ പ്രൊഡക്റ്റിനെ ഒന്ന് രൂപപ്പെടുത്തി എടുത്തിരിക്കുകയാണ്. കാരണം ഇത് അതേസമയം നമ്മളിവിടെ വർക്ക് ചെയ്തില്ലെങ്കിൽ ഇതൊന്നും ആസ് എ ഡെവലപ്പർ നമുക്ക് മനസ്സിലാകാൻ പോകുന്നില്ല. പക്ഷേ നമുക്കിവിടെ ഇത്രയും നാൾ വർക്ക് ചെയ്ത് ആ ഒരു ഇതിൽ നിന്ന് എന്താണ് ബിസിനസ്സിന് വേണ്ടത് അതാണ് നമ്മൾ ജസ്റ്റ് ഓർഡർ ഓൺലൈൻ ഡെലിവറി ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുപോലെ ഇപ്പൊ വേറൊരു കാര്യം കാണിച്ചു തരേണ്ടത്, ഇതിൻ്റെ ഇടയ്ക്ക് വലിയൊരു ഇന്നോവേഷൻ നമ്മൾ ചെയ്തായിരുന്നു. അതായത് നമ്മുടേതായ ഒരു ഇന്റഗ്രേറ്റഡ് പേയ്മെന്റ് സൊല്യൂഷൻ, അതായത് ജസ്റ്റ് ഓർഡർ ഓൺലൈൻ ഒരു വലിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ പേയ്മെന്റ് പ്രോസസ്സറുമായിട്ട് നമുക്ക് ചേർന്ന് ഇന്റഗ്രേറ്റഡ് പേയ്മെന്റ് സൊല്യൂഷൻസ് നമ്മൾ ഇറക്കി. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു റെസ്റ്റോറൻറ്റിന് വേണ്ട എല്ലാ സംഗതികളും, ടെക്നോളജിയും ബ്രാൻഡിങ്ങും വേണ്ട എല്ലാ സാധനങ്ങളും ഇന്ന് ജസ്റ്റ് ഓർഡർ ഓൺലൈൻ കൊടുക്കുന്നുണ്ട്. അത് തന്നെയുമല്ല, നമ്മുടെ ഇത്രയും കാര്യങ്ങൾ ഡീൽ ചെയ്യുമ്പം ഇതിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രൊഡക്റ്റ്, ബൈ പ്രൊഡക്റ്റ് എന്താണ്? അത് ഡേറ്റയാണ്. ആ ഡേറ്റ വെച്ചിട്ട് ബിസിനസ് ഓണേഴ്സിന് എന്ത് ചോദിച്ചാലും ആൻസർ കൊടുക്കുന്ന, അവരുടെ ബിസിനസ്സിനെ കുറിച്ച് ഏത് ലെവലിലുള്ള ഇന്റലിജൻസ് കിട്ടുന്ന ഒരു ബിസിനസ് ആപ്ലിക്കേഷൻ, ഒരു A I business Joe A I application നമ്മൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെച്ചിട്ട് ഉള്ള ഒരു ഗ്രോത്ത് ആണ് നമ്മളിപ്പം മുന്നോട്ട് നമ്മൾ കാണുന്നത്. അതാ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓർഡേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ എ ഐയെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം നമ്മുടെ ഒരു എ ഐയുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് വോയിസ് കമാൻഡ്സ് ഉണ്ട്. അതായത് ബിസിനസ് ഓണർക്ക് ജസ്റ്റ് എ ഐയോട് സംസാരിച്ചാൽ അവരുടെ ബിസിനസ്സിന് എനിക്ക് ഇന്ന ഓർഡറിന്റെ ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞാൽ അത് എടുത്തു തരുന്നതാണ്. അതുപോലെ എനിക്ക് ഇന്ന ഐറ്റം ഇന്ന് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചിക്കൻ തീർന്നു പോയി, ചിക്കൻ ഡിഷസ് ഒന്നും അൺഅവൈലബിൾ ആക്കാൻ പറഞ്ഞാൽ എ ഐക്ക് അത് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇന്ന ഒരു ഡിഷിന് നമുക്കൊരു വൺ പൗണ്ട് കൂട്ടിയിടണം, ഇതിനൊന്നും ആർക്കും സമയമില്ല. ഇതൊക്കെ ആസ് എ ബിസിനസ് ഓണർ നമ്മൾ, ഞാൻ തന്നെ ഓർത്തു ഈ ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യുമ്പം ഈ ഒരു ആപ്ലിക്കേഷനൊക്കെ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുന്നു. പക്ഷെ നമുക്ക് തന്നെ ഉപകാരപ്പെട്ടു പോയി. കാരണം തിരക്ക് വരുന്ന സമയത്ത് ഓരോ സെക്കൻഡും നമുക്ക് ബ്രെയിനിൽ അറിയാൻ പറ്റും. കാരണം അമ്മാതിരി ഒരു ബിസിനസ്സാണ് ഈ റെസ്റ്റോറൻറ്റ് ഇൻഡസ്ട്രി. അത് ഒരു ഡെവലപ്പർക്കും ഒരു കമ്പ്യൂട്ടർ ഒരു ലാബിൽ ഇരുന്നാലോ അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ഇരുന്നാലോ അത് മനസ്സിലാവില്ല. അത് ആസ് എ റെസ്റ്റോറൻറ്റ് ഒരു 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 സ്റ്റാഫായിട്ട് റെസ്റ്റോറൻറ്റ് വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് പിടുത്തം കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് അത്രയും വലിയൊരു പ്രഷർ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇന്ന ഒരു ഡിഷിന് വൺ പൗണ്ട് കൂട്ടിയിടാൻ ഇതൊന്നും പറയാൻ സമയമില്ല. ജസ്റ്റ് എ I application എടുക്കുക, okay biryani dishes increase price by one pound എന്ന് പറയാനുള്ള നമുക്കൊരു ഗ്യാപ്പേ കിട്ടത്തുള്ളൂ. അതൊക്കെ നമ്മുടെ എ I ഇന്ന് ചെയ്യുന്നതാണ്. പിന്നെ അപ്പോൾ ഇനിയിപ്പോ എന്താണ് നമുക്ക് മുന്നോട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇത്രയും ക്യാഷ് മുടക്കി ഹെവി ഇൻവെസ്റ്റ്മെന്റ് നടത്തി നമ്മൾ ഡെവലപ്പ് ചെയ്തു, ഇനി ഇത് വിൽക്കണം. അതായത് നിർമ്മാണം മാത്രം പോരാ, വിൽപ്പനയും വേണം. അപ്പൊ അതിന് ഇനിയിപ്പോ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടീമുണ്ട്, നമുക്ക് എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ടീം, മാർക്കറ്റിംഗ് ടീമിനെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇനി യു കെയിലൊക്കെ ഇതൊക്കെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഈ പ്രൊഡക്റ്റ് റീസെല് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ ടീമിലൊരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആയിട്ട് ജോയിൻ ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ ഇനിയിപ്പം മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് മോർ ഒരു റോഡിലായിരിക്കും. അപ്പോൾ ഓൺ റൂട്ട് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇനി ആ ഒരു അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് Startup Journey റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഭാഗത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഉടനെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you, bye.